ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയ മാതാപിതാക്കളെ, BENEDICTE PRAYER അനുഗ്രഹ പ്രാർത്ഥന പതിനാറാം ദിവസം ഈ രാത്രിയിൽ മക്കൾ ഉറങ്ങുന്നതിന് മുമ്പ് നമ്മൾ അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ അനുഗ്രഹിക്കുന്ന വചനം പുറപ്പാടിന്റെ പുസ്തകം മൂന്നാം അധ്യായം എട്ടാം വചനം. ഇസ്രായേൽ ജനത്തിന്റെ വേദനയും ദുഃഖവും കേട്ട്, അവരുടെ രോദനം കേട്ട് സമൃദ്ധമായ നാട്ടിലേക്ക് നയിക്കുവാൻ കർത്താവ് ഇറങ്ങി വരുന്നതായി നമ്മൾ കാണുന്നുണ്ട്. പ്രിയ മാതാപിതാക്കളെ, നമ്മുടെ മക്കളുടെ ജീവിതത്തിലെ പരീക്ഷകളിൽ കർത്താവ് അവരുടെ പ്രാർത്ഥന കേട്ട് ഇറങ്ങി വരുവാനും അവരെ നയിക്കുവാനും സമൃദ്ധിയിലേക്ക് നയിക്കുവാൻ, അവരുടെ വേദനകൾ കേട്ട് കർത്താവ് ഉത്തരം നൽകുവാൻ, ജീവിതം വഴിമുട്ടുന്ന അവസ്ഥയിലായാലും പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ മക്കളെ നിരാശയിലേക്ക് നയിക്കപ്പെടുന്ന പല സാഹചര്യങ്ങളുണ്ട്. ആ കാലഘട്ടത്തിലെല്ലാം നിരാശകൾ ഉണ്ടാകുമ്പോൾ, വേദന ഉണ്ടാകുമ്പോൾ ദൈവത്തെ തേടുവാനും ദൈവം കൂടെ ആയിരുന്നുകൊണ്ട് അവരുടെ അവരുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുവാനും ആഗ്രഹിച്ച് ആ അനുഗ്രഹത്തിനായി ഈ രാത്രി നമുക്ക് പ്രാർത്ഥിക്കാം.
പുറപ്പാട് മൂന്ന് എട്ട്. ഈജിപ്തുകാരുടെ കയ്യിൽ നിന്ന് അവരെ മോചിപ്പിക്കാനും അവിടെ നിന്ന് ക്ഷേമകരവും വിസ്തൃതവും തേനും പാലും ഒഴുകുന്നതുമായ ഒരു ദേശത്തേക്ക് അവരെ നയിക്കാനുമാണ് ഞാൻ ഇറങ്ങി വന്നിരിക്കുന്നത്.
കർത്താവായ ഈശോയെ, ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ ക്ഷേമകരവും വിസ്തൃതവും സമൃദ്ധവുമായ ഒരു ജീവിതം അവിടുന്ന് അനുവദിച്ച് നൽകി അനുഗ്രഹിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവേ നന്ദി. ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. ഈശോയെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സമയം നമ്മുടെ മക്കളെ അവരുടെ പേര് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയുടെ പ്രതിഷ്ഠാ ജപം ചൊല്ലി നമ്മുടെ മക്കളെ ഈശോയുടെ തിരുഹൃദയത്തിന് നമുക്ക് പ്രതിഷ്ഠിക്കാം. മക്കൾ അടുത്തുണ്ടെങ്കിൽ അവരുടെ ശിരസിൽ കൈവച്ചും ദൂരെയാണെങ്കിൽ അവരെ ഓർത്തും നമുക്ക് ഈ സമയം പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ഈശോയെ, അങ്ങയുടെ പ്രത്യേക സൂക്ഷ്മത്തിനും സംരക്ഷണയ്ക്കും പരിപാലനയ്ക്കുമായി ഞങ്ങളെയും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഞങ്ങളുടെ ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിന് രക്ഷകനും നാഥനുമായി ഞങ്ങളങ്ങേ ഏറ്റുപറയുന്നു. ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ അങ്ങ് രാജാവായി വാഴണമേ. ഞങ്ങളുടെ മക്കളുടെ പ്രവൃത്തികളെല്ലാം അങ്ങ് തന്നെ നിയന്ത്രിക്കണമേ. അവരുടെ ഉദ്യമങ്ങളെല്ലാം ആശീർവദിക്കുകയും അവരുടെ സന്തോഷങ്ങളെ വിശദീകരിക്കുകയും അവരുടെ സങ്കടങ്ങളിൽ ആശ്വാസം നൽകുകയും ചെയ്യണമേ. അവരുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും അങ്ങേ വേദനിപ്പിക്കുവാനിടയായാൽ അവരോട് ക്ഷമിക്കണമേ. അങ്ങിൽ നിന്ന് അകന്നു പോകുവാൻ ഞങ്ങളുടെ മക്കളെ ഒരിക്കലും അനുവദിക്കരുതേ. ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടവരെയും എല്ലാ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും സംരക്ഷിക്കുകയും അങ്ങയുടെ കൃപയിലും സമാധാനത്തിലും കാത്തു പരിപാലിക്കുകയും ചെയ്യണമേ. അങ്ങേ കണ്ട് ആനന്ദിക്കുവാൻ സ്വർഗത്തിലെത്തുന്നവരെ എപ്പോഴും എവിടെയും അങ്ങയുടെ സ്വന്തമായി ജീവിക്കുവാൻ ഞങ്ങളെ എല്ലാവരെയും സഹായിക്കുകയും ചെയ്യണമേ. ആമേൻ.